ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിൽ വരുന്ന ഒതളൂർ പൂഴിക്കോൾ പടവിലെ പെട്ടിമ്പറ പൊട്ടി നൂറ്റി പതിനഞ്ച് ഏക്കറോളം വരുന്ന കൃഷിസ്ഥലത്തേക്ക് വെള്ളം കയറിയ സ്ഥലം ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. പെരുമ്പടപ്പ് assistant director Vinayan M V, Alankode കൃഷിഭവന്റെ അധിക ചുമതലയുള്ള കൃഷി officer Manju P S, assistant കൃഷി ഓഫീസർ മനോജ് വിനോദ്, പാടശേഖര സമിതി ഭാരവാഹി ജയരാജ്, കർഷകരായ റഫീഖ്, ഷൈജു തുടങ്ങിയ സംഘമാണ് സ്ഥലം സന്ദർശിച്ചത്. പൊട്ടിയ പെട്ടിമ്പറയ്ക്ക് പകരം പാടശേഖരത്ത് നിന്ന് അടിയന്തരമായി വെള്ളം പമ്പ് ചെയ്യുന്നതിന് ഒതളൂർ പാടശേഖരത്ത് നിന്ന് ഇരുപത് എച്ച് പിയുടെ പെട്ടിമ്പറ താൽക്കാലികമായി നൽകുമെന്ന് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അറിയിച്ചു.
പൂഴിക്കോളിന്റെ പെട്ടി അപ്രതീക്ഷിതമായിട്ട് തകർന്നത് വഴി നമുക്ക് ഈ വെള്ളം പൂർണ്ണമായിട്ട് വറ്റിച്ചിരുന്ന കോളിലേക്ക് രണ്ടാമതും വെള്ളം കയറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ തൊട്ടടുത്ത കോതോട് കോളിന് കഴിഞ്ഞ തവണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നൽകിയ പെട്ടി അത് താൽക്കാലികമായിട്ട് ഇവർക്ക് കൊടുത്തുകൊണ്ട് ആ ഇരുപത് എച്ച് പിയുടെ പെട്ടി പറയും, അതുപോലെ തന്നെ പത്ത് എച്ച് പിയുടെ പമ്പ് സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് വെള്ളം വറ്റിച്ച് കൃഷി ഇറക്കുന്ന സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഈ ഭാഗ്യവശാൽ നമ്മുടെ ഞാറൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം ഞാറ് ഏകദേശം ഈ പത്ത് ദിവസമാകുമ്പോഴത്തേക്ക് നടാൻ തയ്യാറായി നിൽക്കുന്നൊരു സ്ഥിതി കൂടെയുണ്ട്. ആ തയ്യാറായ സമയത്ത് തന്നെ നമുക്ക് നടീൽ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്കി ഈ കർഷകരുടെ ആവശ്യപ്രകാരം ഈ തവണത്തെ കൃഷി എന്തായാലും നടക്കുന്ന രീതിയിലുള്ള ക്രമീകരണം കൃഷി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും എല്ലാം കർഷകരെല്ലാം കൂടെ സംയുക്തമായി ഏറ്റെടുത്തുകൊണ്ട് നടപ്പിലാക്കും എന്നാണ് പറയാനുള്ളത്.